ഫെബ്രുവരി പതിമൂന്ന് പതിനാല് തീയതികളിലായി നടന്ന മതസൗഹാർദ്ദ പ്രതീകമായ കുളമംഗലം മഞ്ചറ മഹാദേവ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് കൊടിയിറങ്ങി. വിവിധങ്ങളായ ചടങ്ങുകളോടെ രണ്ട് ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാങ്കണത്തിൽ ലക്ഷാർച്ചനയും സമൂഹാർച്ചനയും നടത്തപ്പെട്ടു. ഒപ്പം നിർമാല്യ ദർശനം, അഭിഷേകങ്ങൾ, മഹാഗണപതി ഹോമം, നിറമാല, ചുറ്റുവിളക്ക്, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ വിശേഷാൽ പൂജകളും സംഘടിപ്പിച്ചു. അനിൽകുമാർ വലിയ വീട്ടിൽ ബാവപ്പടിയുടെ നേതൃത്വത്തിൽ നടന്ന കുളമ്പാട്ടും മഹോത്സവത്തിന്റെ ഭാഗമായി. നിരവധി വാദ്യകലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളത്തോടുകൂടി ക്ഷേത്രത്തിലേക്ക് പുറപ്പാടും തുടർന്ന് വിവിധ വരവ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അതിഗംഭീര വരവുകളും ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നതോടെ മഹോത്സവ ചടങ്ങുകൾക്ക് സമാപനമായി. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.